മദ്യ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ 2 ആഴ്ച കൂടി ജയിലിൽ തുടരും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഡൽഹി റൗസ് അവന്യൂ കോടതി അദ്ദേഹത്തെ ഏപ്രിൽ 15 വരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡിയാണ് ഇന്ന് കേന്ദ്ര ഏജൻസി കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കിയത്. മാർച്ച് 21-നായിരുന്നു കെജ്രിവാളിന്റെ അറസ്റ്റ്. ഇഡി ഒൻപത് തവണയോളം അദ്ദേഹത്തിന് സമൻസ് അയച്ചിരുന്നു. അറസ്റ്റിലായ ശേഷം ജയിലിലിരുന്നാണ് അദ്ദേഹം ഭരണം നടത്തുന്നത്. അതേസമയം അന്വേഷണ ഏജൻസി കെജ്രിവാളിന്റെ കസ്റ്റഡി ആവശ്യപ്പെട്ടിരുന്നില്ല. ഇതേ തുടർന്നാണ് ജയിലിലേക്ക് മാറ്റാൻ കോടതി നിർദ്ദേശിച്ചത്. ഭാര്യ സുനിത കെജ്രിവാളിനെയും മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവരെ കാണുവാനും കോടതി അനുവദിച്ചു. അതിനുശേഷമാണ് തിഹാർ ജയിലിലേക്ക് മാറ്റിയത്. കെജ്രിവാൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്നും ഒഴുക്കൻ മട്ടിലുള്ള ഉത്തരങ്ങളാണ് നൽകുന്നതെന്നും ഇഡി കോടതിയെ അറിയിച്ചു. സ്വന്തം ഡിജിറ്റൽ ഡിവൈസുകളുടെ പാസ്വേഡുകൾ കെജ്രിവാൾ കൈമാറിയില്ല. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ സുപ്രധാനപ്പെട്ട മരുന്നുകൾ ജയിലിൽ കൊണ്ടുവന്ന് നൽകിയെന്നും ഇഡി കോടതിയെ അറിയിച്ചു. അസുഖമുള്ളതിനാൽ ജയിലിൽ പ്രത്യേക ഡയറ്റ് വേണമെന്ന് കെജ്രിവാൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇഡി വ്യക്തമാക്കി. ഭാവിയിൽ മദ്യ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാളിന്റെ കസ്റ്റഡി ആവശ്യമായി വരുമെന്ന് ഇഡി കോടതിയെ അറിയിച്ചിരുന്നു. അതേസമയം തന്റെ അറസ്റ്റ് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് കെജ്രിവാൾ ആരോപിക്കുന്നു. പ്രധാനമന്ത്രി രാജ്യത്തോട് ചെയ്യുന്നത് ശരിയല്ലെന്നും കെജ്രിവാൾ കോടതി വരാന്തയിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു.